നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഏതെല്ലാം കാര്യങ്ങൾക്കാണ് നമുക്ക് ഏലസ് ഉപയോഗിക്കാൻ സാധിക്കുന്നത്. നമുക്ക് 13 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ബാലാരിഷ്ടത കാലഘട്ടം മുതൽ 13 വയസ്സ് വരെയുള്ള കാലം വരെ കുട്ടികൾക്ക് രോഗദുരിതങ്ങൾ, കൂടുതൽ രോഗങ്ങൾ വരാതിരിക്കുന്നതിന് വേണ്ടി ശീതളാദേവിയുടെ ഏലസ് ഉപയോഗിക്കാം. അതോടൊപ്പം പഠന മികവും നടക്കും. മടിയൊക്കെ പിടിച്ചിരിക്കുന്ന കുട്ടികൾക്ക് ശീതളാദേവിയുടെ ഏലസ് ധരിച്ചു കഴിയുമ്പോൾ തീർച്ചയായിട്ടും കുട്ടികൾ മടിയൊക്കെ മാറി സ്കൂളിൽ പോകും. അതോടൊപ്പം തന്നെ അടിക്കടി രോഗങ്ങൾ വരാതിരിക്കുന്നതിനും ഈ ഏലസ് നിങ്ങളെ സഹായിക്കും. ചെറിയ കുഞ്ഞുങ്ങൾക്ക് നോൺ വെജ് കഴിക്കുന്നതിനും കുഴപ്പമില്ല, അമ്മയുടെ പീരീഡും കുഴപ്പമില്ല. മരണവീട് ജനനവീട് പോകുമ്പോൾ കൊണ്ടുപോകാതിരുന്നാൽ മതിയാകും. അതേപോലെ തന്നെയാണ് 13 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് മടിയൊക്കെ ഉണ്ടെങ്കിൽ ബാലഗോപാലം ഏലസാണ് ധരിക്കുന്നത്. പഠിക്കുന്ന കുട്ടികൾക്കൊന്നും നോൺ വെജ് കഴിക്കുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. അതോടൊപ്പം കുട്ടികൾക്ക് ബ്രില്യൻസി ആയിട്ട് നല്ല രീതിയിൽ പഠിച്ചെടുക്കുന്നതിന് വേണ്ടി ബ്രില്യൻ്റായിട്ടൊക്കെ പഠിക്കണമെങ്കിൽ അശ്വാരൂഢ ഏലസുണ്ട്. ഇത് തന്നെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്കും ഏത് തൊഴിൽ ചെയ്യുന്ന ആളുകൾക്കും ഉപയോഗിക്കാം. അപ്പോൾ വലിയ ആളുകൾ ഉപയോഗിക്കുമ്പോൾ പഠന കാലഘട്ടത്തിലല്ലാതെ തൊഴിൽ ചെയ്യുന്ന സമയത്താണ് ഏലസ് ഉപയോഗിക്കുന്നതെങ്കിൽ പകൽ സമയം നോൺ വെജ് ഒഴിവാക്കണം. രാത്രി കഴിച്ചിട്ട് കഴിക്കാവൂ. മരണ വീട്, ജനന വീട്, ഭാര്യ ഭർത്തൃ ബന്ധ സമയങ്ങളൊന്നും ധരിക്കാൻ പാടില്ല. പിന്നെ കൃത്യമായിട്ട് എല്ലാ മാസത്തിലും ഏലസിൻ്റെ വഴിപാടുകൾ ചെയ്തു പോകേണ്ടി വരും. ഇനി സാമ്പത്തികമായിട്ട് വല്ലാത്ത പരാധീനതയിലുള്ള ആളുകളാണെങ്കിൽ ഗണപതി ഭഗവാന്റെ മഹാഗണപതിയുടെ ഏലസാണ് നൽകുന്നത്. ആ ഏലസ് ധരിക്കുമ്പോഴും ചിട്ടോട്ടങ്ങൾ പാലിക്കണം. അതുകൂടാതെ എല്ലാ മാസത്തിലും 108 ഗണപതി ഹോമം പാക്കേജായിട്ടും അതുകൂടാതെ 7 ദിവസം നാരങ്ങമാല, അങ്ങനെ 1420 രൂപ പ്രണവമലയിൽ വഴിപാട് ചെയ്യണം. അതോടൊപ്പം കൃത്യമായി ചിട്ട പാലിച്ച് മുന്നോട്ട് പോയാൽ 1.5 വർഷം വരെ ആ ഏലസിലൂടെ തന്നെ നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അപ്പോൾ ജീവിതം തിരിച്ചു പിടിച്ച് നല്ല രീതിയിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇവിടുത്തെ ഏലസുകളെല്ലാം വാങ്ങി ഉപയോഗിക്കാം. അതോടൊപ്പം തന്നെ വശ്യത്തിന് വേണ്ടി, ഭാര്യാഭർത്തൃ വശ്യമാണ് പ്രധാനം, വശ്യത്തിന് വേണ്ടി യക്ഷിയുടെ ഏലസ് ഉപയോഗിക്കാൻ സാധിക്കും. അതേപോലെ ശരീര പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഹനുമാൻ സ്വാമിയുടെ ഏലസ് ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ഏലസൊക്കെ ഉപയോഗിക്കുമ്പോൾ കൃത്യമായിട്ട് പകൽ സമയത്ത് നോൺ ഒഴിവാക്കുകയും രാത്രി കഴിച്ച് വെച്ച് കഴിക്കുകയും വേണം. അങ്ങനെ ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ഏതൊരാൾക്കും ജീവിതം വിജയിപ്പിക്കാൻ സാധിക്കും. ആവാഹന പൂജയ്ക്ക് വരുമ്പോൾ ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ അവായിച്ച് കളയുക. അപ്പോൾ 4 കാര്യങ്ങൾ കൃത്യമായി ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. പിന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്നും എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രാങ്കണത്തിലേക്ക്, തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എല്ലാ ജില്ലകളിൽ നിന്നും യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി നിങ്ങൾക്ക് തിരികെ നൽകിക്കൊണ്ട് ഏതൊരാൾക്കും ജീവിതം വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിത്തരുന്നു എന്ന യാഥാർത്ഥ്യം കൂടി അറിയുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവതി സേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിതം വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഗണപതി ഹോമം ഭഗവതി സേവയും പഞ്ചാലങ്കാര പൂജയോടുകൂടി തന്നെ ചെയ്തു തരികയും ചെയ്യും. അപ്പോൾ താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുന്നവർ ഒരിക്കലും ജീവിത പരാജയങ്ങളിൽപ്പെട്ട് നട്ടം തിരിയേണ്ടി വരികയില്ല. അപ്പോൾ ഇവിടുത്തെ ഏലസുകളുടെ പ്രത്യേകതയെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഓരോ ഏലസ് ധരിച്ചു പോകുമ്പോഴും ജീവിതത്തിലുണ്ടാകുന്ന വിജയങ്ങൾ സ്വയം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.